യോശുവ 11:15. യഹോവ തൻ്റെ ദാസനായ മോശയോട് കൽപ്പിച്ചതുപോലെ മോശ യോശുവയോട് കൽപ്പിച്ചു. യോശുവ അങ്ങനെ തന്നെ ചെയ്തു. യഹോവ മോശയോട് കൽപ്പിച്ചതിൽ ഒന്നും അവൻ ചെയ്യാതെ വിട്ടില്ല. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ആത്മബന്ധത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ഒക്കെ നിറവിൽ നിൽക്കുന്ന ഒരു യോശുവയെ ഇവിടെ കാണുവാൻ സാധിക്കും. ദൈവം മോശയോട് കൽപ്പിച്ചത് അതേപോലെ മോശയ്ക്ക് യോശുവയോട് പറയുവാൻ സാധിച്ചു. അതേപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുവാൻ യോശുവയ്ക്ക് സാധിച്ചു. എത്ര ഏകാഗ്രതയോടെ മോശ പറഞ്ഞതൊക്കെ കേട്ട് അതേപോലെ ചെയ്തു കാണും യോശുവ. നമ്മളായിരുന്നുവെങ്കിൽ കേൾക്കുന്നതിലും പിന്നീടത് ചെയ്യുന്നതിലുമൊക്കെ എന്തെല്ലാം വീഴ്ചകൾ വരുത്തുമായിരുന്നു. നാം ദൈവത്തിൽ നിന്ന് എന്ത് എങ്ങനെ കേൾക്കുന്നു എന്ന് ശ്രദ്ധിക്കാം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ കേട്ട് പ്രവർത്തിക്കുന്നവരായി നമുക്ക് മാറുവാനായി സമർപ്പിക്കാം. നമ്മുടെ ദൈവദാസന്മാർക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൽ നിന്ന് കേട്ട് അതേപോലെ ജനങ്ങൾക്ക് പകർന്നു നൽകുവാൻ ദൈവം അവരെ സഹായിക്കട്ടെ. നമ്മുടെ തലമുറകൾക്കായി പ്രാർത്ഥിക്കാം. ദൈവത്തിൽ നിന്ന് കേൾക്കുകയും മാതാപിതാക്കളിൽ നിന്ന് കേൾക്കുകയും അതിൻ പ്രകാരം ജീവിക്കുകയും അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയായി തീരട്ടെ നമ്മുടെ മക്കൾ. എഫെസ്യർ 6:1. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ, അത് ന്യായമല്ലോ. മാതാപിതാക്കളെയോ ഗുരുക്കന്മാരെയോ മുതിർന്നവരെയോ ഒന്നും ബഹുമാനവും സ്നേഹവുമില്ലാത്ത ഒരു തലമുറ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ ഇടയിൽ യേശുവിനെ അറിയുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ വ്യത്യസ്തരായി നിൽക്കുവാൻ ദൈവം സഹായിക്കട്ടെ. മാതാപിതാക്കളെ അനുസരിക്കുവാനും അവർക്ക് കീഴ്പ്പെട്ടിരിപ്പാനും അവരെ സ്നേഹിക്കുവാനും കരുതുവാനും സംരക്ഷിക്കാനുമൊക്കെ കഴിയുന്ന കുഞ്ഞുങ്ങളായി നമ്മുടെ മക്കൾ നിലനിൽക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള തലമുറകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും, ഭൂമിയിലും നിത്യതയിലും. അതിനായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ മക്കളെ അങ്ങ് പറയുന്നത് അനുസരിക്കുന്ന കുഞ്ഞുങ്ങളാക്കി മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.